ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.
ഹർത്താലല്ല നമ്മുടെ ചർച്ച. ഹർത്താലിന്റെ കാര്യത്തിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഹർ അക്രമം പ്രവർത്തനം നടത്തുന്ന ഒരു സമരമുറകളും അംഗീകരിക്കാൻ കഴിയില്ല. അതാര് ചെയ്താലും അത് തള്ളിപ്പറയേണ്ടതാണ്. എസ് ഡി പി I ഹർത്താലുമായി ബന്ധപ്പെട്ട മുഴുവൻ അക്രമ പ്രവർത്തനം തള്ളി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു അവ്യക്തതയുമില്ല, ഒരു അവ്യക്തതയുമില്ല. കാരണം എസ് ഡി പി I കേരളത്തിൽ ഹർത്താൽ നടത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ബോധ്യമുണ്ടാവും. എൻ ആർ സി വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെ പൂർണ്ണമായ സമാധാനപരമായി എവിടെയും ഒരനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാത്ത ഹർത്താലായിരുന്നു എസ് ഡി പി I നടത്തിയ ഹർത്താൽ. നിങ്ങൾക്ക് ബോധ്യമുള്ളതാണത്. അക്രമ പ്രവർത്തനങ്ങളെ തള്ളി പറയുന്നു, അത് നൂറ് ഒരു സംശയമില്ല കാര്യത്തിൽ, അതിലൊരു സംശയം ആർക്കുമില്ല. കാരണം ഒന്നും നശിപ്പിക്കപ്പെടാൻ പാടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം സംഗതികൾ. മറ്റൊന്ന്, സർക്കാർ എന്തിനു അനുകൂ എന്തിനാ അനുകൂലമായ നിലപാട് സ്വീകരിക്കണ്ട, എല്ലാവർക്കും തുല്യനീതിയും തുല്യാവകാശം വകവെച്ച് കൊടുത്താൽ മതി. പക്ഷെ ഒരു കാര്യം എന്താണെന്നറിയോ, മുമ്പൊരിക്കൽ പറഞ്ഞാണ്, പിണറായി ഗവൺമെന്റിന്റെ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിന് നല്ല വൈദഗ്ധ്യമുണ്ട്. കാരണം ചില കാര്യങ്ങളെ ഒന്നും ചെയ്യാതെ ലാഭം നേടാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതൊരു പ്രതീതി സൃഷ്ടിച്ച, പ്രത്യേകിച്ച് എന്ത്, ആർ എസ് എസ് നിരന്തരമായി ആക്രമിക്കപ്പെടുന്ന ഒരു സമുദായം എന്ന നിലയിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുവെന്നൊരു പ്രതീതി ഒരു ഭാഗത്ത് വരുത്തി തീർക്കുന്നു. മറുഭാഗത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നു. ഇതിൽ നമ്മൾ സംവദിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ ഇവിടെ അതിന് വേദിയല്ലല്ലോ. ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം, അത് അനവസരത്തിലാണെങ്കിലും. ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ നമ്മുടെ ശ്രീരാം വെങ്കിട്ടരാമൻ ആലപ്പുഴ കളക്ടറായിട്ട് നിശ്ചയിച്ചു. അതിൽ ചില വിമർശനങ്ങൾ വന്നു. ആ നിശ്ചയിച്ച കാര്യത്തിലുള്ള വിയോജിപ്പ് മാധ്യമ പ്രവർത്തകർക്കുണ്ട്. എന്നിട്ട് പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് അത് പിൻവലിച്ചു. എന്താണ് മാധ്യമങ്ങൾ എഴുതിയത്? മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദം. രാജ്യവ്യാപകമായി സംഘപരിവാർ ക്യാമ്പയിൻ നടത്തുകയാണ്. വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ട പ്രശ്നം വന്നു. സത്യത്തിൽ നൂറോളം വരുന്ന നിയമനങ്ങളാണ്. വഖഫ് സ്വത്തിൽ കിട്ടുന്ന വരുമാനത്തിൽ ശമ്പളം കൊടുക്കുന്നതാണ്. അത് വിടേണ്ടതില്ല എന്ന് പറഞ്ഞു, പി എസ് സിക്ക് വിട്ടു. അത് വിട്ടപ്പോൾ മുസ്ലിം സംഘടനകൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറഞ്ഞു. അതോടെ ചാപ്റ്റർ ക്ലോസ് ആയി. പക്ഷേ നിയമസഭയിൽ മുഖ്യമന്ത്രി പി എസ് സിക്ക് വിട്ടതിനെ അന്ന് എന്താണ് എതിർക്കാത്ത ഒരു പാർട്ടിയാണ് ഞങ്ങളുടേത്. പക്ഷേ പിന്നീട് നിയമസഭയിൽ പിൻവലിച്ചു. എന്താണ് അന്നത്തെ ജന്മഭൂമി ഉൾപ്പെടെ മുഴുവൻ പത്രങ്ങൾ രാജ്യവ്യാപകമായി ആർ സംഘപരിവാർ പത്രങ്ങൾ, ഞാൻ അങ്ങനെ തന്നെ പറയേണ്ട പ്രധാന തലക്കെട്ടെന്താണ് വേണ്ട മുഴുവൻ പത്രമാധ്യമങ്ങളുടെയും മുസ്ലിങ്ങളുടെ സമ്മർദ്ദം കാരണം മുഖ്യമന്ത്രി നിയമസഭയിൽ എന്തോ വലിയ സംഗതി ചെയ്തു എന്നാ. സത്യത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എന്തെങ്കിലും ഗുണമുണ്ടായ സംഗതിയാണോ? ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരു ഭാഗത്ത് ചില നിലപാട് ആർ എസ് എസിന് ഞങ്ങൾ ഉള്ളതെന്ന് വരുത്തി തീർക്കാൻ ചില ശ്രമം നടത്തും. ഒരു കാപട്യമാണത്. സി എമ്മിൻ്റെ മുഖ്യമന്ത്രിയുടെ കാപട്യം നമുക്കറിയാലോ. ശ്രീനാരായണ ഗുരുവിനെ എൻ്റെ പ്രകീർത്തന ഗാനം നടന്നിടത്ത് എഴുന്നേക്കാൻ പോയിടത്ത് അനുവദിക്കാത്തയാൾ മിനിഞ്ഞാന്ന് തെലുങ്കാന ചെന്നിട്ട് എന്താ ചെയ്തത്?
അവിടെ പൂജ നടത്തിയത് അല്ല, ഞാൻ അതിനെ നിഷേധിക്കുകയല്ല. ഞാൻ പറയുന്ന സാഹചര്യത്തിനനുസരിച്ചല്ല സത്യസന്ധമായ ഒരാൾ നിലപാട് സ്വീകരിക്കേണ്ടത്. ഈ ഒരു രീതിയാണ് കേരളത്തിൽ കേരളത്തിന്റെ ഗവൺമെന്റ് അനുവർത്തിച്ചു പോരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്.
ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു വക്കാലത്ത് ഏറ്റെടുക്കുകയാണോ എസ് ഡി പി ഐ? അവർക്ക് പറയാൻ പറ്റാത്തത് എസ് ഡി പി ഐയിലൂടെ പുറത്തു വരികയാണോ?
ഞാൻ ഈ പറഞ്ഞതിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലേ?
അത് ഏത് വിഷയമാണത്?
അങ്ങനെയാണല്ലോ. എസ് ഡി പി ഐക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങള് പോപ്പുലർ ഫ്രണ്ടിന് പറയാൻ പറ്റാത്തത് എസ് ഡി പി I പറയുന്നു.
ഇവിടെ അല്ല, എസ് ടി പിയുടെ എസ് ഡി പിയുടെ ഭാരവാഹികൾ ഈ ഹർത്താലിൽ എവിടെയും പ്രതി ചേർക്കപ്പെടാത്ത എസ് ഡി പിയുടെ ഭാരവാഹികളുടെ സ്വത്തുവകൾ കണ്ടുകെട്ടുന്നു, കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ. ഹർത്താലുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത കേസിൽ ഇവരൊന്നുമില്ല. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മുകളിൽ നിന്നും തന്ന ലിസ്റ്റാണ് എന്ന് പറയുന്നു. ഈ വിഷയത്തിൽ ആരാ പ്രതികരിക്കണ്ടേ?
അല്ല, ഈ കേസ് എടുത്തുകൊണ്ട് അതിലത് പൂർണ്ണമായ പ്രതികൾ അവരല്ല എന്നങ്ങനെ ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റും?
അല്ല, കോടതി പറഞ്ഞത് അതാ നമ്മൾ പറഞ്ഞത്, കോടതി പറഞ്ഞിട്ടാണല്ലോ. കോടതി പറഞ്ഞത് അത് നിങ്ങൾക്കും ബോധ്യമുണ്ടല്ലോ.
അതായത്
ഹർത്താലുമായി ബന്ധപ്പെട്ട് അക്രമ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകളുടെ കണക്ക് ചോദിച്ചു. അതിന് ഗവൺമെന്റ് ഒരു കണക്ക് കൊടുത്തു, ഇത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടതി പറഞ്ഞ് അവരുടെയും അവരുടെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെയും വസ്തുവകൾ കണ്ടുകെട്ടണമെന്ന് കോടതി പറഞ്ഞു. അത് അതല്ല ഇത് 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 ഇതിൽ പെടാത്ത, അന്ന് പ്രതി ചേർക്കപ്പെടാത്ത, കോടതി പറയാത്ത, മുസ്ലിം ലീഗിന്റെ മെമ്പർ ഉൾപ്പെടെയുള്ള അങ്ങനെ കുറെ ആളുടെ ലിസ്റ്റ് അത് രൂപപ്പെട്ടത് എവിടെ നിന്ന്?
അല്ല,
അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്താൽ എസ് ഡി പി ഭാരവാഹികളുണ്ട്. അത് ഗൗരവമുള്ള വിഷയം.
അല്ല, അത് തുടർ തുടരന്വേഷണത്തിന് കുറെ ആളുകളെ പിന്നെയും പ്രതിയായിട്ടുണ്ട്.
അത്
അന്ന് അന്നത്തെ അല്ല, അതിന് ശേഷം
ആ അല്ല, ഇപ്പൊ ഒരു
അല്ല, എന്നാൽ അത് പറയണം. ഒരു തുടരന്വേഷണ പ്രതിയാണ്. ഞാൻ ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ പറയാം. ഞാനിവിടെ പരാമർശിക്കപ്പെട്ട ഹാറൂൺ ഉൾപ്പെടെയുള്ള ആളുകൾ ഏതെങ്കിലും കേസിൽ പ്രതിയായിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉണ്ടോ എന്ന് കണ്ണൂർ പോലീസ് പറഞ്ഞ ഇല്ല. അത് അന്വേഷിച്ചു. ഇത് അന്വേഷിക്കുമ്പോൾ ഒറ്റ മറുപടിയാണ് കേരളത്തിലെവിടെയും. അപ്പൊ പറയുന്നത് അത് സ്റ്റേറ്റിൽ നിന്ന് ഒരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടെന്നാ പറയാ.
അല്ല, റിപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ
ഏ കോടതി തന്നല്ല, ആഭ്യന്തര വകുപ്പിന്റെ.
അല്ല, ഈ ഹർത്താൽ അക്രമ കേസുകളിൽ പ്രതിയാകാത്ത ആളുകളെ റവന്യൂ റിക്കവറി ഉണ്ടെങ്കിൽ അത് കോടതി ഈസി ആയിട്ട് ചലഞ്ച് ചെയ്യാം.
ചലഞ്ച് ചെയ്യാലോ.
അല്ല, ഞാൻ ചോദിച്ചു ഈ ലിസ്റ്റ് എവിടെ നിന്ന് രൂപം കൊണ്ടു എന്നുള്ള ആഭ്യന്തര വകുപ്പ് കൊടുത്ത ലിസ്റ്റിന്റെ മാനദണ്ഡം എന്താണ്?
ആഭ്യന്തര വകുപ്പല്ല, പോലീസ് അന്വേഷണം.
അത് കോടതി സമർപ്പിച്ചാലേ പറയാൻ പറ്റൂ.
അത് ഹർത്താൽ അക്രമ കേസിൽ
കോടതിയല്ലേ അന്വേഷിക്കുന്നത്?
അത് കോടതി സമർപ്പിച്ചാലേ പറയാൻ പറ്റൂ.
പ്രതിയില്ലാത്ത ആൾക്കാർക്കെതിരെ ഏഹ്, നടപടി സ്വീകരിക്കാൻ കഴിയില്ലല്ലോ.
കോടതിയല്ല അന്വേഷിക്കുന്നത്, പോലീസ്
അത് ഈസി
കോടതിയല്ല
അന്വേഷിക്കുന്നത്.
ആയിട്ട് ചലഞ്ച് ചെയ്യാം.
ആഭ്യന്തര വകുപ്പിന്റെ ലിസ്റ്റ് പോലീസ് അന്വേഷിച്ച ലിസ്റ്റല്ലേ?
തീരുമാനിക്കണ്ടേ, കോടതി സമർപ്പിച്ചാലേ ഇയാൾ പ്രതിയാന്ന് പറയാൻ പറ്റും.
ഞാൻ എന്നാ കേരളത്തിന്റെ പോലീസ് പറയുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മരിച്ചുപോയവരെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇന്നീ കണ്ണൂർ ജീവിച്ചിരിക്കുന്ന ആളുകൾ, ഈ വെളിപ്പാടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഇതിലെങ്ങനെ പെട്ടുവെന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറഞ്ഞ കേസില്ല, പിന്നെ എങ്ങനെ ലിസ്റ്റിൽ വന്നു? അപ്പൊ പറഞ്ഞ മുകളിൽ നിന്ന് വന്ന ലിസ്റ്റാണ്. ആ ലിസ്റ്റ് ഏത് മുകളിൽ നിന്നാ വന്നതെന്നുള്ള പ്രശ്നം.
അല്ല, അത് റിപ്പോർട്ട് കൊടുത്താലല്ലേ പറയാൻ പറ്റൂ.
അല്ല, ഇത് വളരെ സിമ്പിളാണ്. ഈ
റിപ്പോർട്ട് കൊടുത്തിട്ട് റിപ്പോർട്ട്
ആ റവന്യൂ റിക്കവറി കഴിഞ്ഞു, വസ്തു ജപ്തി ചെയ്ത് പോയി.
അതെ, അത്
ഒരു തെളിവില്ലാതെ തീർത്ത ശിക്ഷ.
നമ്മളിത് പറയുമ്പോഴേ നമ്മളിത് അല്ല, അത് തന്നെ പറയാം. അതാ ചോദ്യം. ഞാൻ നിങ്ങൾ അന്വേഷിച്ചോ? ഇപ്പൊ ഞാൻ ചോദിക്കുക, ഈ നാട്ടിലൊരാളുടെ വസ്തു ജപ്തി ചെയ്ത് പോയി, അയാൾ ആരോടാ ചോദിക്കുക? പോലീസിനോട് വല്ല കേസുണ്ടോ? ഈ വിഷയത്തിൽ കേസില്ല. ഇനി ആരോടാ ചോദിക്കുക? വന്ന ഉദ്യോഗസ്ഥരോട്. അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, മുകളിൽ നിന്നൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട്.
അയാൾ
കളക്ടറേറ്റ് അല്ല, പിന്നെ ആരോട് ചോദിക്കും?
അയാൾക്കത് ചോദ്യം ചെയ്യാലോ. അയാൾ നിരപരാധികളല്ലേ എന്ന് ചോദ്യം ചെയ്യണ്ടേ?
ആ അപ്പൊ ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും ഉൾപ്പെടെ ഇവിടുത്തെ സാധാരണക്കാരെ ഒരുപാട് ആളുകൾക്കെതിരെ ഇത്തരം പക്ഷപാതപരമായ ഒരു സമീപനം ഗവൺമെന്റ് ഈ ഈ ലിസ്റ്റ് ആ കേരള ആഭ്യന്തര വകുപ്പ് എവിടെ നിന്ന് എഴുതിയുണ്ടാക്കി എന്നുള്ളതാണ് പ്രശ്നം. ആ എഴുതിയുണ്ടാക്കിയ ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു ഹിഡൻ അജണ്ടയുണ്ട്. അത് വളരെ ഗൗരവമുള്ളതാണ്, അപകടകരമാണ്.
ഈ ഈ അക്രമ കേസിൽ പ്രതികളാക്കപ്പെട്ടവരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പില്ല?
അത് അതിന്റെ നിയമ നടപടിയായിട്ട് പൊക്കോട്ടെ. അത് ഞാൻ പറയുന്നത് അതിൽ കോടതിയുടെ ഈ ഈ സമീപനം ഇവിടെ പരാമർശിച്ചതുപോലെ അതിലൊരു വിവേചനപരമാണെന്ന അഭിപ്രായമുണ്ട്. അതതിന്റെ നിയമ നടപടിയായിട്ട് പോകണം.
അല്ല, നിങ്ങൾ ഹർത്താലിനെയും അക്രമത്തെയും ഒക്കെ തള്ളി പറയുകയാണ്. അപ്പോൾ ആ അക്രമത്തിൽ പങ്കെടുത്ത പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒക്കെ സ്വത്ത് കണ്ടുകെട്ടുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പില്ല?
അത് വിവേചനപരമാകാൻ പാടില്ലെന്ന അഭിപ്രായമുണ്ട്. കണ്ടുകെട്ടൽ കോടതി രാജ്യത്തെ നിയമം നടപ്പിലാക്കണം, അതിൽ വിവേചനം കാണിക്കാൻ പാടില്ല.
അതെ അതെ.
ഈ ഉത്തരവ് സംബന്ധിച്ചുള്ള ആശങ്ക മനസ്സിലായി.
ആ
പക്ഷെ അപ്പോഴും ആ, ഇത് ഒരുപാട് കാലമായി, സമയമായി, അപ്പോഴും ഈ ആക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അത് അതല്ലല്ലോ നമ്മുടെ ചർച്ച. നീതിപൂർവ്വമല്ല നടത്തേണ്ടത്. കുറച്ച് ഞങ്ങൾ വൈകിപ്പിച്ചു, അതെന്തോ ഔദാര്യമാണെന്ന് ഇമേജ് സൃഷ്ടിച്ചിട്ട് അനീതി കാണിക്കുന്നതിനേക്കാൾ നീതിപൂർവ്വം പെരുമാറണം. അതല്ലേ വേണ്ടത്? അതല്ലേ യുക്തിയും ന്യായവും ശരിയും.
നിങ്ങൾ വീണ്ടും ഇത്രയും
പ്രതികളായവരൊക്കെ ബോണ്ട് കിട്ടി ഇറങ്ങിയല്ലോ.
ഏ
കോട കോടി കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ വസ്തുവകകൾ നശിപ്പിച്ചാൽ വെറുതെ വിടണം എന്നുള്ളതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ സമ- സമർത്ഥിച്ചുകൊണ്ടിരുന്നത്.
പ്രതികളായവരുടെ അടുത്തൊക്കെ ബോണ്ട് കിട്ടിയല്ലോ ജാമ്യത്തിൽ.
ഇത്രയും ഈ സമീപകാലത്ത് നമ്മളെല്ലാം ഒരു നാട്ടിൽ ജീവിക്കുന്നവരാണ്. അടുത്ത് ഇത്രയും ഭീകരമായ ഒരു ആക്രമണം പൊതു സ്വത്തിന് നേരെ ഈ ഹർത്താലിന്റെ ഭാഗത്തുള്ളത് പോലെ ഇനി ഉണ്ടായിട്ടില്ല. അവർക്ക് വെറുതെ അങ്ങ് വിടണം, ഈ നാട്ടുകാരെ നികുതി പണം ഇങ്ങനെ
ഇത് K S R T C
അല്ല, അതാണോ നിങ്ങളേതറിയോ?
ആ, അതാണ് നിങ്ങൾ നിങ്ങൾ പരോക്ഷമായി സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതാണ്.
അതായത് ഈ K S R T C ഒരു കമ്പനിയാണ്, അവരങ്ങനെ ക്ലെയിം ചെയ്യും.
അല്ല, അതിലേതറിയോ ഞാൻ പറഞ്ഞറിയോ, അത് ചുമ്മാ ഒരു ഞാൻ പറയാം, ഒരു നമ്മുടെ ഒരു ഒരു നീതിബോധത്തെ നിഷേധിച്ച് പരോക്ഷമായി അങ്ങനെ വളരെ വ്യക്തമല്ലേ ഞാൻ പറയുന്നത്. ഇനി ആ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ പറഞ്ഞ കണക്കാ. ഓരോ ഹർത്താലുമായി ബന്ധപ്പെട്ട് അടുത്ത കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഓരോ മാധ്യമങ്ങളും ഓരോ ഹർത്താലിൻ്റെയും കണക്ക് പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ വായിക്കാം. ആ കണക്കുണ്ട്. ആ കണ അത് അതാണ് നമ്മൾ അതല്ലല്ലോ നമ്മുടെ തർക്കം. അതൊക്കെ അതിൻ്റെ അക്രമത്തിൻ്റെ കണക്ക്, പോലീസുകാർക്ക് പരിക്ക് പറ്റിയ കണക്ക്, വസ്തുവകൾ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടത്, കെ എസ് ആർ ടി സികൾ നശിപ്പിക്കപ്പെട്ടത്, ഇത് മുഴുവൻ കണക്കുകളും ഇവിടെയുണ്ട്. അപ്പം ഞാൻ പറയുന്നത് വിവേചനപരമാകാൻ പാടില്ല. കാരണം ജനങ്ങൾ നമ്മുടെ പ്രതീക്ഷ കോടതിയിലാണെന്ന്, പിന്നെ ജനാധിപത്യ ഗവൺമെന്റിലുമാണ്. ഇത് രണ്ടും പക്ഷപാതപരമായി പെരുമാറാൻ പാടില്ല. അങ്ങനെ തോന്നൽ സാധാരണക്കാർക്കുണ്ടാകാൻ പാടില്ല.
അതായത് ഒരു സമുദായത്തിന് നേരെ ഈ ജനങ്ങൾ ഇത്രയും രോഷം ഉണ്ടാക്കാൻ ഇത്തരം നടപടികൾ കാരണമാക്കുന്നുണ്ട്. അത് അതൊരു വാസ്തവമാണ്. മുസ്ലിം ഉണ്ട്.
അത് വേറെ ചർച്ചയാണ്.
പിന്നെ ഇത്ര ആ അല്ലല്ല, അത് ഒരു യാഥാർത്ഥ്യമാണ്.
നമ്മളവരറിയാം രാഷ്ട്രീയ സംവാദത്തിലാണ്. അറിയോ ഞാൻ പറഞ്ഞതറിയോ, നമ്മളിപ്പോ കേരളത്തിലെ ഇതെന്താ അറിയോ, നമ്മൾ അല്ല ഞാനതറിയോ,
ഈ ഈ ഈ തീവ്ര ഈ തീവ്രവാദ നയം, അല്ല, ഒരു ഒരു വിഭാഗം അല്ല, ഒരു ഒരു വിഭാഗം തീവ്രവാദികളുടെ ഈ സമീപനം ഒരു അനാവശ്യമായ മുസ്ലിം വിവാദം ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാകാറില്ല.
നമ്മളിപ്പോ എന്താ ചർച്ച പറഞ്ഞറിയോ, ഇവിടെ ഒരു പ്രസ്ഥാനം ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് സെൻട്രൽ ഗവൺമെന്റ് നിരോധിച്ചു. അതതിൻ്റെ നിയമ നടപടി പോകട്ടെ, അത് കോടതി തീരുമാനിക്കട്ടെ, ട്രിബ്യൂണൽ തീരുമാനിക്കട്ടെ. അതല്ല നമ്മുടെ ചർച്ച. അതല്ലല്ലോ നമ്മുടെ ചർച്ച. അല്ലെ അത് നിരോധിക്കപ്പെട്ടതിനല്ലല്ലോ നമ്മൾ ചോദ്യം. അതൊന്നും നമ്മുടെ ചർച്ചയിലില്ല. നമ്മുടെ ചർച്ചയിൽ നിലവിൽ ലൈവ് ഇഷ്യൂ ആണ്. ഈ ഗവൺമെന്റ് ഈ ലിസ്റ്റ് എവിടെ നിന്ന് രൂപപ്പെടുത്തി?
അതിലെങ്ങനെയാണ്? കാരണം ഒരു മാനദണ്ഡമുണ്ടാകണം. ആ മാനദണ്ഡം സർക്കാരിന് വിരോധമുള്ളവർ എന്നതാകാൻ പാടില്ല. അതുള്ളൂ.
ഇനി എങ്ങനെയാണ് ഇത് നേരിടാൻ പോകുന്നത്? എങ്ങനെയാണ് നിയമപരമായി ഏതെങ്കിലും തരത്തിൽ നിങ്ങളതിനെ നേരിടാനുണ്ടോ ഉദ്ദേശമുണ്ടോ?
അല്ല, അത് നമുക്ക് നിയമപരമായും പിന്നെ സമൂഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഒന്ന്, ഗവൺമെന്റിന്റെ പക്ഷപാതപരമായ സമീപനം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തും, അതിനാവശ്യമായ ക്യാമ്പയിൻ നടത്തും. കോടതിയുടെ നിയമപരമായി തന്നെ മേൽക്കോടതികളെ ധരിപ്പിച്ച് നിയമ നടപടി സ്വീകരിക്കലാണല്ലോ മാർഗം.
ഈ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങളുടെ
പോപ്പുലർ ഫ്രണ്ട് ഇല്ല, നിരോധിക്കപ്പെട്ട.
അതെ, അത് അതിന്റെ പ്രവർത്തകരൊക്കെ തന്നെ നിങ്ങളുടെ പ്രവർത്തകരല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ നമ്മുടെ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു, പി എഫ് ഐ ബന്ധമില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ഞങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ പ്രവർത്തകരുടെ കേസിന് ആക്ഷേപം പറഞ്ഞില്ല.
പി എഫ് I പ്രവർത്തകരെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടോ?
പി എഫ് I ഇല്ലല്ലോ.
അല്ല,
അവർ ഈ പി എഫ് I ഒക്കെ നിങ്ങളിലേക്ക്
ഏത്
അതിന്റെ ആൾക്കാർ
വന്നിട്ടുണ്ടോ?
അതിപ്പോ പി എഫ് I നിരോധിച്ചോണ്ട് മുസ്ലിം ലീഗ് പറഞ്ഞ് ഞങ്ങൾക്ക് വേണം, സി പി എമ്മാർ പറഞ്ഞ് ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞ ക്യാമ്പയിൻ നടന്നല്ലോ കേരളത്തിൽ.
പ്രവർത്തകരുണ്ടല്ലോ അവിടെ.
നിങ്ങളങ്ങനെ
ഞങ്ങളോട് മാത്രം ചോദിക്കുന്നത് എന്താ?
നിങ്ങളുടെ കൂടെ
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടോ അവരിപ്പോ?
എന്നുള്ളതുകൊണ്ടാണോ?
അതിലൊരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് പി എഫ് ഐയുടെ ആളുകൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. നിരോധിക്കപ്പെട്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് കേസിൽപ്പെടുകയോ എന്തെങ്കിലും പ്രശ്നത്തിൽ വരികയോ ചെയ്ത ആളുകളും അതിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ ഒരാളും ഈ പാർട്ടിയിൽ പ്രവർത്തിക്കേണ്ടതില്ല, പ്രവർത്തിക്കാൻ പെർമിഷൻ കൊടുക്കേണ്ടതില്ല, അത് അനുവദിക്കേണ്ടതില്ല എന്ന് നാഷണൽ കമ്മിറ്റിയുടെ തീരുമാനം വന്നു. അത് നടപ്പിലാക്കുന്നു.
ആർക്കും മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല.
ഇല്ല.
അത് നിങ്ങളും നിരോധിക്കപ്പെടും എന്നുള്ളൊരു ഭയം കൊണ്ടാണ്.
അങ്ങനെ ആർ എസ് എസ് ഭരിക്കുന്ന ഒരു നാട്ടില് നിരോധനം മാത്രം എന്തും നടക്കാലോ. അതിലൊന്നും അങ്ങനത്തെ ആശങ്കയൊന്നും നമുക്കില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ആർ എസ് എസ് ആ ഭരിക്കുന്നത്, അതിൻ്റെ വംശഹത്യ പ്രത്യാശാസ്ത്രം ആർക്കറിഞ്ഞുകൂടാത്ത? അവിടെ ഇപ്പോൾ എത്ര കാലം ജീവിക്കാമെന്നതല്ല, ജനാധിപത്യ നിലപാടുമായി എത്ര കാലം മുന്നോട്ട് പോകാമെന്ന് ഒറ്റ കാഴ്ചപ്പാടുള്ളൂ. ആ ഭയപ്പാടൊന്നുമില്ല. ആർ എസ് എസ് സർക്കാർ ഇപ്പോൾ നിരോധിച്ചതെന്ന് ആരെ നിരോധിച്ചതെന്നപ്പം ആര് ചോദിക്കാറുണ്ടോ?
വിപുലമായ അണികളുണ്ടല്ലോ, അവരിലെ ഒരു ശതമാനം ആളുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് ഉള്ള ആ ആളുകൾ നമുക്കില്ല. നിരോധിക്കപ്പെട്ടപ്പോൾ അവർ പാർട്ടിയിലില്ല, അത് സ്വാഭാവികമല്ല, ആ എണ്ണം കുറയും. പക്ഷേ പാർട്ടി ജനകീയ അടുത്തുള്ള വളരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി തുടങ്ങിയ ക്യാമ്പയിൻ ഈ മുപ്പതാം തീയതി അവസാനിക്കുകയാണ്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആയിരക്കണക്കിന് ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ പഞ്ചായത്ത് തലത്തിൽ അവിടെ എറണാകുളം ജില്ലയിൽ നടന്ന ബൈ ഇലക്ഷനിൽ പാർട്ടിയുടെ ഒരു ബ്ലോക്കിലേക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയുടെ കാരണം ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നു. പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ആശയത്തെ അത് വളരെ കൃത്യമായി ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പാർട്ടിയുടെ ജനകീയ അടിത്തറ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മുസ്ലിം ഇരട്ടംഗത്വം പോലുള്ളൊരു സംഭവം ഉണ്ടാവില്ല. മുസ്ലിം ലീഗിന്റെ തന്നെ നിങ്ങളെ പാർട്ടിയിൽ അംഗത്വം എടുക്കും.
അത് മുസ്ലിം ഞങ്ങൾക്കത് പറ്റൂല. കാരണം ഞങ്ങൾക്ക് തന്നെ അറിയോ, ഞങ്ങൾക്ക് കൃത്യം ഒരു മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ നമുക്കൊരു ഒരു ഇതുണ്ട്, നമുക്ക് കുറച്ച് പൊതു നിയമങ്ങളുണ്ട്. അത് നമ്മൾ ആ ഒരാളെ ബോധ്യപ്പെടുത്തും. അതിൽ മതമോ ജാതിയോ ഒന്നും നമുക്ക് പ്രശ്നമല്ല. അത് അംഗീകരിക്കുന്ന ഒരാൾക്ക് പാർട്ടിയിൽ അംഗത്വം കൊടുക്കും. അപ്പോൾ പിന്നെ മുസ്ലിം ലീഗായിട്ടുള്ള ബന്ധം സ്വാഭാവികമായി വിടേണ്ടി വരും.
ഈ പി എഫ് ഐയിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് നിങ്ങൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ നിരോധനത്തെ നിങ്ങൾ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, നിരോധനം എന്താണെന്നറിയോ, ഒരു ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ് എന്ന സുചിന്തിതമായ അഭിപ്രായം തന്നെയാണ് നമുക്കുള്ളത്.
അത് ശരിയാണ് എന്ന്
പക്ഷെ ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, അതിന് അവർ അതിനിരയായവർ നിയമപരമായി നേരിടട്ടെ എന്ന അഭിപ്രായമാണ് പാർട്ടിക്കുള്ളത്.
അതായത് അതേപോലെ ശരിക്കും അവർ മാർക്സിസ്റ്റുകാരായതുകൊണ്ടാണോ, അല്ല അവർ ശരിക്കും നിങ്ങൾ വേട്ടയാടുന്നെന്ന് തോന്നുന്നതുകൊണ്ടാണോ, അതല്ല ഒരു സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതാണോ? ശരിക്കും വേട്ടയാടുന്നുണ്ടോ? അത് നമുക്ക് തോന്നുന്നില്ല അങ്ങനെ.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചു ഓർത്ത, നിങ്ങൾ ഇവിടെയല്ലേ ജീവിക്കണേ? ഒരു നിരപരാധികളായ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള വസ്തുവകകൾ ആര് പറഞ്ഞിട്ടാണെന്നറിയാതെ ജപ്തി ചെയ്തുകൊണ്ട് പോകുമ്പോൾ അത് സമ്മർദ്ദം, അത് വെറുതെയാണോ?
അല്ല, ചോദ്യം ചോദിക്കാൻ കാരണം
അല്ല, അത്ര ഒരു ഒരു മാനുഷികമായ ചോദ്യം കൂടി ആകണം കേട്ടോ.
അതിന്റെ കാരണം പറയാം. അതായത് കോടതിയുടെ, അല്ലെ, ഞാൻ ചോദ്യം ചോദിക്കുന്നതിന് കാരണം പറഞ്ഞു.
ചോദ്യം മാനുഷികമാകണം. ആ ആ ആ
ഇപ്പൊ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം നിർദ്ദേശങ്ങൾ വന്നു, അപ്പൊ അതൊന്നും നടപ്പായില്ല. അതിനുശേഷം ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ഇത് സംബന്ധിച്ച് ചർച്ചകളുണ്ടായി. അതിനുശേഷം അപ്പോഴും ആക്ഷൻ ഉണ്ടായിട്ടില്ല. അതിനുശേഷം വീണ്ടും കോടതി അതിൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സർക്കാരിനോട്. അതിനുശേഷമാണ് ഈ ആക്ഷൻ ഉണ്ടായത്.
ആ ഇതിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ഉന്നയിച്ച പ്രശ്നമുണ്ടല്ലോ, അതിന് അതിന് ഒരു വഴികേടുമില്ല, സ്ട്രൈറ്റാണ് എന്ന് പറഞ്ഞാൽ കോടതിയുടെ സമീപനത്തെക്കുറിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞു.
അല്ല, അത് അത് മനസ്സിലായി.
ഓക്കെ.
ഞാൻ പറഞ്ഞ
രണ്ട് രണ്ട് ഇത്തരം ആളുകൾ ഇന്നലെ അപ്പോൾ ഈ ജപ്തി നടന്നുകൊണ്ടിരിക്കണം, നിങ്ങൾക്കറിയാലോ, ഇന്ന് തുടരൂന്നാ പറഞ്ഞത്. ഇതിലാണ് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഉൾപ്പെടെയുള്ളവർ ഇതിൽ പെട്ടു. അപ്പൊ ഇത് ഞാൻ റിയലാണ്, നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അതിന് വളരെ കൃത്യമായി ജനാധിപത്യപരമായി അതിനോട് പ്രതിഷേധിക്കാനും അതിൽ ഇടപെടാനുമുള്ള പാർട്ടിയുടെ അവകാശമാണ്.
വലിയ പ്രതിഷേധം ഉണ്ടായി. കണ്ണൂരിൽ എട്ട് ജപ്തിയാണ് നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയേ ഉള്ളൂ.
അതൊരു ഔദാര്യമാണെന്ന് നിരപരാ ഒരാളുടെ ഞാൻ നിങ്ങളുടെ ഞാൻ കൊടുക്കും വസ്തു പറ്റുമോ? എന്തെങ്കിലും കാരണം വേണ്ടേ?
അല്ല,
ഇത് രാമജൻ ഞാൻ പറഞ്ഞറിയോ, ബാബരി മസ്ജിദ് പ്രശ്നത്തിൽ ഒരു കാരണമെങ്കിലും പറഞ്ഞു, അവിടെ ഒരു വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചു കള്ളക്കരയാണെങ്കിൽ. ഇതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഒരു സംഗതിയില്ലാതെ ഒരാളുടെ എന്തെങ്കിലും എന്ന ഒരു കേസിൽ പെട്ടുള്ള ഒരു കാരണമില്ലാതെ, എന്നാ സോറി ആള് മാറിപ്പോയതാന്ന് പോലും പറയാതെ, അതൊന്നും ഞങ്ങൾക്കറിയില്ല, ആഭ്യന്തര വകുപ്പ് തന്ന ലിസ്റ്റാണ് അത്, ഞാൻ സെൻട്രലല്ല സ്റ്റേറ്റ്, ആഭ്യന്തര വകുപ്പ് തന്ന ലിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടി നടക്കുമ്പോ എന്താ അത് ചെറിയ കാര്യമാണോ? അത് ഒരാളുടെ ആയിക്കോട്ടെ.
ഈ റവന്യൂ റിക്കവറി പോലെ ഇത്രയും സീരിയസ് ആയ ഒരു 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 ആക്ഷൻ വെറും ആരോ കൊടുത്ത ലിസ്റ്റ് അടിസ്ഥാനത്തിൽ പിന്നെ അത് അത് നടപ്പിലാക്കുന്ന പറഞ്ഞാൽ അതൊരു വിശ്വ അവിശ്വസനീയ ഇത്.
എന്നാ ഞങ്ങളൊന്ന് അന്വേഷിക്കും. ഞാൻ പറയാം, ഞാൻ പറയാറിയോ, നിങ്ങൾ അവിശ്വാസം രേഖപ്പെടുത്തുമ്പോൾ എനിക്കും അത് പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, ഞാൻ ലിസ്റ്റ് തരാം.
അത് തന്നെ
ഞാൻ ഏ
കണ്ണൂരിൽ മാറിപ്പോയിട്ടുണ്ടോ അങ്ങനെ? കണ്ണൂരിൽ മാറി
അല്ല, കണ്ണൂർ
കണ്ണൂർ കണ്ണൂരുണ്ട്.
കണ്ണൂരിൽ
ആ ഒന്ന് പറഞ്ഞു വിശേഷമായി
പാർട്ടിയുടെ പാനൂർ മുനിസിപ്പൽ പ്രസിഡന്റ് ഷമീർ പുല്ലൂക്കര പുല്ലൂക്കര അദ്ദേഹം കേസിൽ പ്രതിയല്ല, എസ് ഡി പി പുല്ലൂക്കര
പാർട്ടിക്കാരൻ തന്നെയാണ്, എസ് ഡി പി I തന്നെയാണ്, തന്നെയാണ്
പുല്ലൂക്കര.
ആ
എന്താണ് ആക്ഷേപം? എന്താണ് അതില്?
അദ്ദേഹത്തിന്റെ വാഹനം കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇന്നലെയാണ് അദ്ദേഹം അറിയുന്നത്.
അല്ല, അദ്ദേഹം ഹർത്താലിൽ
ഒരു ഭാഗമല്ല, ഹർത്താലിൽ പങ്കെടുത്തിട്ടില്ല.
അദ്ദേഹം നേതാവല്ലേ?
പാർട്ടി നേതാവാണ്.
അല്ല, ഏതാ പോലീസ്
എസ് ഡി പി I നേതാവാണ്.
പാനൂർ ചൊ- ചൊക്ലി പോലീസ് സ്റ്റേഷൻ.
ഷമീർ പുല്ലൂക്കര.
അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിട്ടില്ല.
നേരത്തെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ കൊ- വർഷങ്ങളായി
അല്ല, അതിന്
ഈ ഹർത്താൽ സമയത്ത് പോപ്പുലർ ഫ്രണ്ടിൽ
അല്ല, ഞാൻ ഒരു സംഗതി ചോദിച്ചോട്ടെ, ഹർത്താൽ സമയത്ത് മുഴുവൻ പോപ്പുലർ ഫ്രണ്ടിന്റെ മുഴുവൻ ആളുടെ വസ്തുവകൾ കണ്ടു കെട്ടണമെന്നാണോ?
നേതാക്കന്മാർ
അല്ല, നേതാക്കളല്ല, എസ് ഡി പിയുടെ എസ് ഡി പിയുടെ നേതാവാണ്.
പാർട്ടി നേതാവാണ്. എസ് ഡി പിയുടെ
ചോദിക്കുന്നത് വെച്ചാലേ, ഈ ഹർത്താൽ സമയത്ത് ഈ പറഞ്ഞ ആൾ പി എഫ് ഐയുടെ പ്രവർത്തകനോ നേതാവോ ആയിരുന്നോ?
ആ.
അല്ല,
നേതാവായിരുന്നില്ല. പി എഫ് ഐയിലുണ്ടായിരുന്നുള്ള അന്വേഷിക്കണം, അത് അന്വേഷിക്കണം.
കേസെടുത്തിട്ടില്ല. അക്രമ സംഭവങ്ങളുടെ ഭാഗമല്ല, ഹർത്താലിന്റെ ഭാഗമല്ല.
അല്ല, ഞാൻ എന്താ ചോദ്യം ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ, നമ്മൾ ഇതിന് ഒരു ഒരു വസ്തു ഇപ്പോൾ അതല്ല ആ ഒരു പോയിന്റ് തന്നെ ചോദ്യം, ഒരു വസ്തു എന്ത് ചെയ്യാണ്, അതിൻ്റെ ഒരു റവന്യൂ റിക്കവറി, അതല്ലെങ്കിൽ ഒരു സംഗതി എന്ത് ചെയ്യാണ്, ജപ്തി ചെയ്യാണ്. അത് ജപ്തി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മിൽ ഒരാളുടെയാണ്, അതിനൊരു കാരണം ഉണ്ടാകണം. ഒന്നുമില്ലെങ്കിൽ ഗവൺമെൻറ് എഴുതി വെച്ച ഒരു നിയമം ആയിരിക്കണം കാരണം. അതല്ലെങ്കിൽ ഇപ്പോൾ കോടതി പറഞ്ഞ അതാണുള്ളൊരു കാരണം, കോടതി പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു എന്നതാകണം. ഈ രണ്ടിലൊന്നാകണമല്ലോ, അത് വേണം. അപ്പോൾ ഇതിലിവിടെ ഒരു പ്രശ്നം ഈ പറയപ്പെട്ട, അപ്പോൾ കോടതി പറഞ്ഞപ്പോൾ കോടതി എന്താ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒന്ന് ലിസ്റ്റ് കോടതി ചോദിച്ചു, എത്ര പേര് പ്രതികളായിട്ടുണ്ട് എന്ന്. അത് ഗവൺമെൻറ് കൊടുത്തു, അതിൻ്റെ അഡ്രസ്സ് സഹിതം കൊടുത്തു. അപ്പോൾ കോടതി പറഞ്ഞു അവരുടെയും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെയും വസ്തുവകകൾ കണ്ടുകെട്ടണം എന്ന് പറഞ്ഞു. എന്നിട്ട് അതിലും ഒരു കാര്യമുണ്ട്, എന്നിട്ട് അതിലും വാർത്ത വന്നു, ഇന്ന ഇന്ന ജില്ലകളിൽ അവർക്ക് അവരുടെ കേസിൽപ്പെട്ടവർക്ക് വസ്തുവകളില്ല. അതും എല്ലാ മാധ്യമവും റിപ്പോർട്ട് ചെയ്തതാണ്, എൻ്റെ കയ്യിലുണ്ട്. ഇന്ന ഇന്ന ജില്ലകൾ ഇല്ല എന്ന് പറഞ്ഞു, ലിസ്റ്റ് വന്ന് കോടതിക്ക് കൊടുത്തു. പിന്നെ അതിൻ്റെ തുടർ നടപടിയാണ്. ഇതിൽ പെടാത്ത, ഈ കേസിൽ പെടാത്ത, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭാരവാഹികളല്ലാത്ത, ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ആളുകളുടെ വസ്തുവകകൾ ജപ്തി ചെയ്യാണ്. അതിൽ എന്ത് എന്ന് എന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾക്കറിയില്ല. ഏ ആ തഹസിൽദാർ പറയുന്നു നിങ്ങൾ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ലിസ്റ്റാണ്, ഞങ്ങൾക്കിതിലൊന്നും അറിയില്ല.
തഹസിൽദാർ പറയുന്നത് അവർക്കറിയാം.
ഈ ഒരു മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ണൂർ ജില്ലയിൽ രണ്ടു പേർക്കുണ്ട്. അതിൽ നിങ്ങളൊരു ലിസ്റ്റ് കണ്ട. ഇനി വേറൊരു സംഗതി,
രണ്ടാമതാരാ?
രണ്ടാമത് ഹാറൂൺ കടവത്തൂർ,
അദ്ദേഹം ആരാണ്?
ഈരാറ്റുപേട്ടയിൽ രണ്ട് ലീഗുകാരുടെ
എസ് ഡി പിയുടെ കൂത്തുപറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാറൂൺ കടവത്തൂർ.
അയാളെ ജീവിതത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ വിമർശകനായി മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചിരുന്ന ഒരാൾ എസ് ഡി പിയിലേക്ക് വന്ന ആളാണ്.
എസ് ഡി പി പ്രവർത്തനാണ്,
എസ് ഡി പിയുടെ നേതാവാണ്. ആ ഒന്ന് ഞാൻ ഇനി കേൾക്ക്, ഇനി ആലപ്പുഴ ജില്ലയിൽ ഒരാളുടെ ഇത് രണ്ട് സെന്റ് നാല് സെന്റൊക്കെ ഉള്ളത്, അതുള്ളവർക്ക് അതുള്ളൂ. ഞാൻ പറഞ്ഞത് അവരുടെ കടക്കാടണ്ട് ഇറക്കി വിടുകയാണ്. ഇനി ഒരു കാര്യം, ഭർത്താവ് കേസിൽ പ്രതിയാണ്, ഭാര്യയുടെ പേരിലുള്ള അഞ്ച് സെന്റ് വീടും ജപ്തി ചെയ്യാണ്. ഭർത്താവ് ഇതിൽ പ്രതിയായി എന്ന് പോലീസ് പറയുന്നു. ഒക്കെ ഭാര്യയുടെ പേരിലുള്ളത് ഭാര്യയുടെ പേരിലുള്ള ഇന്നത്തെ പത്രം ഞാൻ കാണിച്ചു തരാം, ഭാര്യയുടെ പേരിലുള്ള ജപ്തി ചെയ്യാണ്. എന്താ ചെയ്യുക? അത് ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ പറയും ഞങ്ങൾക്കറിയില്ല, മുകളിൽ നിന്ന് വന്ന ലിസ്റ്റിൽ ഈ പേരുണ്ട്. ആരോട് ചോദിക്കും? ഒരു ജനാധിപത്യ ഗവൺമെന്റ് അല്ലേ? ഈ പൗരന്മാരോട് ആരിതിന് മറുപടി പറയും? ഈ സമൂഹം നിരാശപ്പെടൂലേ? ഇത്രയും ഗുരുതരമായി നമ്മൾ യു പിയിലൊക്കെ കേട്ടിട്ടുണ്ട്, ഇത്രയും നിരാശാജനകമായ ഒരു സമീപനം ഒരു ഗവൺമെന്റ് സ്വീകരിക്കാവോ?
പക്ഷെ പൊതുസമൂഹം മൊത്തത്തിൽ ഇത് അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള അക്രമ ഹർത്താലുകൾ വേണ്ട എന്നാണ് പൊതുസമൂഹത്തിന്റെ നിങ്ങളൊഴികെ വേറെ ഒരാളും ഇത് അംഗീകരിക്കുന്നില്ല.
ഹർത്താലല്ല, അല്ല
മറ്റു മുസ്ലിം
നമ്മളെ ഹർത്താലല്ല നമ്മൾ ഉന്നയിച്ചത്. ഇവിടെ നമ്മുടെ ഞാൻ പറഞ്ഞില്ല, ഹർത്താലിന്റെ നടപടി നമ്മൾ നിലപാട് പറഞ്ഞു. ജപ്തി നട ഞാൻ ചോദിക്കാം, അത് അതെന്താ അറിയാം, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്നിലും പെടാത്തൊരു നിരപരാധിയുടെ ഒരു സ്ഥാനം ജപ്തി ചെയ്യുമ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങളുടെ മനുഷ്യത്വത്തോട് നിങ്ങളെ പരിശോധിക്കട്ടെ.
അതതിപ്പോ നിങ്ങൾ പറയുന്നതല്ലേ?
അല്ല, അതുണ്ട്, അതിലൊരു പ്രശ്നമുണ്ട്. നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഇതിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കിടന്നവർക്ക് ജാമ്യത്തിന് കണ്ടീഷനായി കോടതി പറഞ്ഞത് അവരുടെ എന്താണ് വിഹിതം അനുസരിച്ച് മൊത്തം നഷ്ടപരിഹാരത്തിൽ നിന്നും അവരുടെ വിഹിതം കോടതിയിൽ ബോണ്ട് കെട്ടിയിട്ട് ജാമ്യം കൊടുക്കാവൂ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ആളുകളെല്ലാം ആ ബോണ്ട് കെട്ടിയിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്.
അത് കോടതിയിലെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ പറയാണ് ഇത്ര രൂപ നഷ്ടമുണ്ട്, ഓരോരുത്തർ ഇത്ര രൂപ കെട്ടിവെക്കണം, അത് ബോണ്ട് കെട്ടിയാലേ ജാമ്യം കൊടുക്കൂന്ന് പറഞ്ഞു. അത് ആ ആ പറഞ്ഞത് എന്ത് ചെയ്തു? അത് ചെയ്തു. അത് ചെയ്തിട്ട് പിന്നെയും അത് അങ്ങനെ ഒരു ഒരു നീതി നിഷേധം കൂടിയുണ്ട്. നമുക്കിത് എന്താണെന്നറിയോ, ഇതിപ്പോ ഈ സുഹൃത്ത് പറഞ്ഞ പോലെ ജനങ്ങൾക്ക് പ്രതിഷേധമില്ല എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾക്കുള്ള നടപടിയിൽ നമുക്ക് പ്രശ്നമില്ല. നിരപരാധികളുടെ കാര്യത്തിലും എനിക്ക് പ്രതിഷേധമില്ലെന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ മനോഗതിയാണ് ഞാൻ പരിശോധിക്കേണ്ടത്.
പക്ഷെ അത് നിങ്ങൾ മാത്രം
കാലങ്ങളായിട്ട് ഗൾഫിലുള്ള
ബോധ്യമാവുന്ന ഈ ഒരു പി എഫ് ഐ നിരോധിച്ച ഒരു സംഘടനയുടെ നാവായി നിങ്ങൾ മാറുന്നത് എന്തുകൊണ്ടാണ്? വേറെ ആരും അത് പറയുന്നില്ലല്ലോ.
അതാ നിങ്ങൾക്ക് മനസ്സിലാകാത്തോണ്ടാ ആ നാവാണെന്ന് ഞാനിപ്പോ പറഞ്ഞത്. ആ നാവല്ല, ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാത്തതിന്റെ പ്രശ്നം അത്.
നിയമനത്തെ
നമ്മളിതിലെന്ന് പറഞ്ഞാൽ ഇത്തരം ഗവൺമെൻറ് ഈ വിവേചനപരമായ സമീപനത്തിനെതിരെ ജനങ്ങളെ സമീപിക്കും, വ്യാപകമായി സമരങ്ങൾ ഉൾപ്പെടെ ആലോചിക്കും. ഈ ലിസ്റ്റ്, ഈ ഒരു ഇത് സമരവുമായി പോപ്പുലർ ഫ്രണ്ട് ഹർത്താലുമായി ഒരു ബന്ധമില്ലാത്തവരെ പോലും ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ലീഗുകാരുൾപ്പെടെ, ഇപ്പോൾ ഈരാറ്റുപേട്ട രണ്ട് മുസ്ലിം ലീഗുകാരൻ്റെ ഇത് വന്നു എന്നാണ് പറഞ്ഞത്, ഇത് വെച്ചുകൊണ്ട് ഈ ലിസ്റ്റ് എവിടെ നിന്ന് രൂപപ്പെട്ടു, സെൻട്രൽ ആഭ്യന്തര വകുപ്പ് കൊടുത്ത ലിസ്റ്റ് സ്റ്റേറ്റ് പ്രസിദ്ധീകരിച്ചതാണോ എന്ന് പറയണം. അതിൻ്റെ നീതിയും സ്റ്റേറ്റ് ആഭ്യന്തര വകുപ്പ് വിശദീകരിക്കേണ്ടി വരും.
അല്ല, അതിന്റെ തീയതിയോ അല്ല സമരത്തിന്റെ രൂപമോ?
അല്ല, അതൊന്നും നമ്മൾ രൂപം കൊടുത്തിട്ട് അപ്പം ഇന്നലെ ഇത് ഇന്നാണിത് ബോധ്യം വന്നത്.
ഹർത്താൽ ഹർത്താൽ ഉണ്ടാ പ്രതീക്ഷിക്ക ഹർത്താൽ തന്നെയായിരിക്കും അതിന്
ഇപ്പൊ കാലങ്ങളായിട്ട് കാലങ്ങളായിട്ട് ഗൾഫിലുള്ള ഒരു ഷമീർ എന്ന് പറയുന്ന ഒരാളെ സ്വത്ത് പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കണ്ടുകെട്ടിയിട്ടുണ്ട്. കാലങ്ങളായിട്ട് ആൾ ഗൾഫിലാണ്.
അപ്പം ഈ മാനദണ്ഡം
ഷമീർ,
ഷമീർ പുറാവെന്ന്
ഇത് എവിടെ നിന്ന് രൂപം കൊണ്ടുവന്ന് സർക്കാർ വിശദീകരിക്കേണ്ടി വരും ജനങ്ങളോട്. അതിൽ ഭവന സന്ദർശനം നടത്തി കുപ്രചരണം നടത്തിയിട്ട് കാര്യമുണ്ടാവില്ല. കാരണം ഇടതുപക്ഷ ഗവൺമെൻറ് അനുവർത്തിച്ചു വരുന്ന പല നയങ്ങളും ഇതിന് സമാനമാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കും. കോടതിയുടെ മറ പിടിച്ചുകൊണ്ട് തങ്ങളുടെ താല്പര്യം, തങ്ങളുടെ സഹി അസഹിഷ്ണുതാപരമായ സമീപനം നടപ്പിലാക്കുകയാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്. അത് തുറന്നു കാണിക്കും.
ഈ വഖഫ് ബോർഡ് നിയമനത്തേക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്തിനാണ്? കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് പ്രതിഷേധമില്ലായിരിക്കും. ഇപ്പോൾ സമസ്ത പോലെയുള്ള സംഘ സമസ്ത രണ്ട് സമസ്തകളും അവരുടെ പ്രതിഷേധം അറിയിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ പിന്നോട്ട് പോയത്. അ- അപ്പൊ അതൊക്കെ ഒരു ആസൂത്രിത അജണ്ടയാണെന്ന് വാദിക്കുന്നത് യഥാർത്ഥത്തിൽ ശരിയാണ്.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഏതായാലും മനസ്സിലായി. പറഞ്ഞത് അറിയോ, ഒരു ഭാഗത്ത് ഞങ്ങൾ ഇരകളോടൊപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ചില ചില പൊടിക്കൈകളും, മറുഭാഗത്ത് വേട്ടക്കാർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്ന പ്രവണതകളും, അതിനെ താരതമ്യപ്പെടുത്തിയതാ.
നിങ്ങൾ ആരെങ്കിലും സഹായം തേടിയിട്ടുണ്ടോ മറ്റ് സംഘടനകളുടെ ഇക്കാര്യത്തിൽ പ്രതികരിക്കും? മുസ്ലിം ലീഗ് പ്രവർത്തകനെ പോലും പ്രതി ചേർക്കപ്പെടുന്നു, പക്ഷെ അത് മുസ്ലിം ലീഗ് പ്രതികരിക്കുന്നില്ല.
അത് മുസ്ലിം ലീഗാ തീരുമാനിക്കേണ്ട, നമ്മളല്ലല്ലോ. അത് മുസ്ലിം ലീഗാ തീരുമാനിക്കേണ്ട, നമ്മളല്ലല്ലോ. നമ്മളിപ്പോ
അതെന്തായാലും ജനങ്ങൾക്ക് അറിഞ്ഞൂടെ.
ഏ ഓ അപ്പൊ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു വസ്തുതാപരമായ അന്വേഷണമൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന ഉണ്ട് കേട്ടോ. കാരണം ഒരു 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 മൗനം പൊതുവെ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് നീതി നിശ്ചയിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോഴോ മൗനമുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിൽ കൂടുതൽ ചെയ്യാൻ കഴിയുന്നത് മാധ്യമങ്ങൾക്കാണ്. വേറെ നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ബോധ്യം പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങളുണ്ട് ഇതിൽ.
കോടതി
ഓക്കെ,
ഒന്ന് ഒന്നിച്ച് പേര് പറയും,
കോടതി കോടതിന്റെ ഭാഗത്തുനിന്നുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്
ഏ
പേര് മറ്റുള്ളവരുടെ പേരൊന്നും.
ഭാഗികമായി.
ഇത് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ഉമരി, ഇതറിയാലോ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ഉമരി,
ബഷീർ ബഷീർ കണ്ണൂർ ജില്ലാ general secretary Basheer Kannadi.
Basheer Kannadiparamba. Okay okay thank you.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.